അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാം കഴിഞ്ഞ ക്ലാസ്സിൽ Soorathul naba, പ്രത്യേകിച്ച് രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സായിരുന്നു. Soorathul naba ശവ്വാൽ മാസം കഴിഞ്ഞു ദുൽഖഅദയിലേക്ക് പ്രവേശിച്ചു. നാം ആദ്യം പഠിച്ചത് ശവ്വാൽ മാസത്തിൽ പ്രത്യേകമായിട്ട് സൂറത്തുൽ ഫാത്തിഹയായിരുന്നു. ഒരുപക്ഷെ മക്കൾക്ക് അത് കാണാതെ ഓതാൻ പറഞ്ഞത് പിന്നെ കാണാതെ അത് ഓതിത്തരും നമ്മുടെ മക്കൾ. പക്ഷെ അക്ഷരങ്ങൾ വളരെ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അപ്പോൾ വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്ന, കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു, വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്ന രക്ഷിതാക്കൾ കൃത്യമായിട്ട് Fathiha soorath ഓതാൻ കഴിയുന്ന രക്ഷിതാക്കൾ മാത്രമേ കൃത്യമായിട്ട് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. നമുക്ക് നമ്മളെ സംബന്ധിച്ചൊരു ആത്മവിശ്വാസം നമുക്കുണ്ടല്ലോ. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് ആദ്യം മനസ്സിലാക്കി മക്കൾക്ക് അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ല എങ്കിൽ ഉസ്താദുമാരിൽ നിന്ന് കേട്ട കുട്ടികളാണ്, കുട്ടികളോട് എന്ത് ചെയ്യുക, പിന്നെ സ്വന്തമായിട്ട് ഉസ്താദ് എങ്ങനെയാണോ ക്ലാസ് എടുത്തത് അതുപോലെ സ്ലോവിൽ സാവകാശം ഓരോ അക്ഷരങ്ങൾ കട്ടി കൂട്ടേണ്ട സ്ഥലങ്ങൾ കട്ടി കൂട്ടിയിട്ട് നീട്ടേണ്ട സ്ഥലങ്ങൾ നീട്ടിയിട്ട് അക്ഷരശുദ്ധിയോടുകൂടെ തന്നെ ഓതി പഠിക്കാൻ വേണ്ടി പറയുക. അതല്ല എങ്കിൽ അറിയുന്ന നമ്മുടെ പിന്നെ മുതിർന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പഠിപ്പിക്കാൻ വേണ്ടി പറയുക. അതല്ലെങ്കിൽ നമ്മുടെ ഇത്തരം ക്ലാസ്സുകൾ യൂട്യൂബിൽ ഇഷ്ടംപോലെ ക്ലാസ്സുകളുണ്ട്, മറ്റുള്ള ക്ലാസ്സുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മുടെ കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ശവ്വാൽ മാസത്തിൽ Soorathul Fathiha മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. ശവ്വാൽ മാസത്തിൽ Soorathul Fathiha എന്ന് പറയുമ്പോൾ ഏകദേശം 10-20 ക്ലാസ് ഏറ്റവും ചുരുങ്ങിയതുണ്ടാവുമല്ലോ. ഒരു മാസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 70 ക്ലാസ്സെങ്കിലും ഉണ്ടാവുമല്ലോ, ഒരു ഏകദേശം കണക്കാ പറഞ്ഞ്. അപ്പോൾ ഈ ദിവസം മുഴുവനും ഫാത്തിഹ ക്ലിയറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം ഒരൊറ്റ ഒരായത്ത് മാത്രം ക്ലിയറാക്കിയാൽ മാത്രം മതി. അപ്പോൾ അത് വളരെ ക്ലിയറാക്കിയിട്ട് ഓരോ അക്ഷരങ്ങളും അതുപോലെ പറഞ്ഞു കൊടുക്കുക. നമ്മൾ പിന്നെ ഇടങ്ങാറായിട്ട് എന്ത് ചെയ്യും, ഓരോ പിന്നെ ഫാത്തിഹ ഒന്നായിട്ട് ഒരു പക്ഷിയാണ് പഠിപ്പിച്ചു, അല്ലെങ്കിൽ ഫാത്തിഹയുടെ ഒരു പകുതിയാണ് പഠിപ്പിക്കും, അല്ലെങ്കിൽ സൂറത്തുൻ നബയിലെ ഒരു ഏകദേശം 5 ആയത്തുകളാണ് പഠിപ്പിക്കും. അങ്ങനെയൊന്നും ആവശ്യമില്ല. ഓരോ മാസം കൃത്യമായിട്ട് പഠിക്കേണ്ട എത്രയാണ് എന്നുള്ള കണക്കുണ്ട്. അപ്പോൾ ആ ഒരു ഏകദേശം കണക്ക് നോക്കിയാൽ തന്നെ ഒരു ദിവസം നമുക്ക് ഒരു വരി അങ്ങനെ പഠിപ്പിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരൊറ്റ വരി തന്നെ പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തുടക്കം മുതൽ ഒടുക്കം വരെ ഓതേണ്ട ഒരു രൂപമുണ്ട്. വിശുദ്ധ ഖുർആൻ ഓതേണ്ട നിയമം ആ ഒരു അക്ഷരശുദ്ധിയോടുകൂടെ, പ്രത്യേകിച്ച് രണ്ടാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ അക്ഷരശുദ്ധിയോടുകൂടെ തന്നെയാണ് ഓതുന്നത് എന്ന് ഉറപ്പുവരുത്തുക. അത് തുടക്കം മുതൽ തന്നെ ക്ലിയറാക്കി നമ്മൾ കൊണ്ടുവരിക. 2-3 പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ ബാക്കി ഓതുന്ന എത്രയാണോ ഓതുന്നത് അത് ക്ലിയറാക്കി അവർ ഓതും എന്നുള്ളതാണ്.
നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുന്നത് നമുക്കറിയാത്തൊരു വിഷയമാണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ അത് ആ ഒരു രൂപത്തിൽ എന്നും അവരുടെ മനസ്സിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, രക്ഷിതാക്കളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നാമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം വീട്ടിൽ നിന്ന് പിന്നെ നമ്മൾ ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറഞ്ഞാലും വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്ന രക്ഷിതാക്കൾ അവരെ സംബന്ധിച്ചാണ് ഇപ്പോൾ പറയുന്നത്. തീരെ മൈൻഡ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ സംബന്ധിച്ചല്ല, പിന്നെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ച് ക്ലിയറായിട്ട് പിന്നെ എടുക്കുന്ന പാഠഭാഗങ്ങൾ ഒന്നോ രണ്ടോ വരി അല്ലെങ്കിൽ ഒന്നര വരി, ഈ ഒരു വരി ക്ലിയറാക്കി തന്നെ നമ്മൾ ഓതി ഓതി പഠിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് ഓത്തിലേക്ക് കടക്കുകയാണ്. സൂറത്തുൻ നബയിലെ 10 ആയത്തുകളാണ് കഴിഞ്ഞ ദിവസം ഓതിയത്. ഇൻഷാ അല്ലാഹ് ഇന്നും 10 ആയത്ത് തന്നെയായിരിക്കും. നല്ലോണം ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്, മനസ്സിലാക്കാൻ വേണ്ടിയാണ്. രക്ഷിതാക്കളെ നമ്മെ സംബന്ധിച്ചിടത്തോളം നാമാണ് കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടത്. അതിന് കൂടെ നമുക്ക് ഓത്ത് പഠിയാനും അത് പിന്നെ പഠിപ്പിക്കാനും നമുക്ക് സാധിക്കും. അതിന് ശേഷം ഇൻഷാ അല്ലാഹ് Soorathul Fathiha കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ക്ലിയർ ആക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കും നമ്മുടെ മക്കൾക്കും അള്ളാഹു തആല നാഫിയായ ഇൽമ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റജീം. ജ ജി, ആ ജ എന്നുള്ളത് ചീന്നൊക്കെ പോകാൻ സാധ്യതയുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഓതുമ്പോൾ എന്ത് ചെയ്യുക, പിന്നെ ശ്രദ്ധിക്കുക. കുട്ടികളാണെങ്കിലും എന്ത് ചെയ്യുക, കൂടെ ഓതുക. കൂടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യം ഓതും, അതിന് ശേഷം എന്ത് ചെയ്യുക, ആദ്യം കേൾക്കുക, എന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം കൂടെ ഓതുക. അക്ഷരശുദ്ധിയോടുകൂടെ നീട്ടുന്നതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനിർ റഹീം. ഹ റഹ് റഹ്മാനിർ റഹീം. റഹീം എന്നല്ല, റഹീം. amma ethasaaloon. amma മീമിന് ശബ്ദമുണ്ട്, മണിക്ക. സാഅലൂൻ, അവിടെ മദ് ശ്രദ്ധിക്കുക. മദ് ശ്രദ്ധിക്കാതെ നീട്ടാൻ വേണ്ടി പഠിപ്പിക്കുക. ആ മദ് എന്തിനുള്ളതാ? നീട്ടാനുള്ളതാണ്. അനിൻ നബഇൽ അളീം, അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ, അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ. കല്ലാ സയഅലമൂൻ, കല്ലാ സയഅലമൂൻ, ثم كلا سيعلمون، ثم كلا سيعلمون، ثم ألم نجعل الأرض مهادا، ألم نجعل الأرض مهادا والجبال أوتادا، والجبال أوتادا وخلقناكم أزواجا، وخلقناكم أزواجا. وخلقناكم أزواجا وجعلنا نومكم سباتا، وجعلنا نومكم سباتا وجعلنا الليل لباسا، وجعلنا الليل لباسا، وجعلنا الليل لباسا. ഇതാണ് 10 ആയത്ത്. ഇനി സൂറത്തുൽ ഫാത്തിഹയാണ്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അതൊന്നായിട്ട് ഓതി തന്നെ എന്ത് ചെയ്യുക, പഠിപ്പിക്കുക. ഒറ്റ ആയത്ത് ഒറ്റ ശ്വാസത്തിൽ തന്നെ ഓതാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. അവിടെ അങ്ങനെ നിർത്തിയിട്ട് ഓതേണ്ട ആവശ്യമില്ല. അൽഹംദു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. മാലികി യൗമിദ്ദീൻ. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന الصراط المستقيم. ഇഹ്ദിന الصراط المستقيم. ഒന്നുകൂടെ. ഇഹ്ദിന الصراط المستقيم. صراط الذين أنعمت عليهم. صراط الذين أنعمت. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. صراط الذين أنعمت أنعمت عليهم عليهم. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ഗൈറിൽ മഗ്ളൂബി അലൈഹിം അലൈഹിം. അവിടെ മീമിന് സുക്കൂൻ കൊടുത്തിട്ട് പറയണം. അടുത്ത് പറഞ്ഞതിന് ശേഷം മാത്രമേ വാ എന്ന് പറയാൻ പാടുള്ളൂ. അലൈഹിം വലദ്ദാലീൻ.
ആമീൻ. ഓരോ ദിവസം ഓരോ ആയത്ത് പറഞ്ഞു കൊടുത്താൽ തന്നെ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. കുട്ടികൾ വളരെ ക്ലിയറായിട്ട് തന്നെ അത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. നമ്മളെന്ത് ചെയ്യുക, ഒന്നായിട്ട് കൊടുക്കാതെ കുറഞ്ഞ ഭാഗങ്ങൾ വളരെ കൃത്യമായിട്ട് അക്ഷരശുദ്ധിയോടുകൂടെ തന്നെ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് രണ്ടാം ക്ലാസ്സിലെ കുട്ടികളാണല്ലോ, ബാക്കിയുള്ള കുട്ടികളൊക്കെ എന്ത് ചെയ്യുക, നിയമങ്ങളൊക്കെ പിന്നെ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിലായിട്ട് നിയമങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പിന്നെ പ്രത്യേകമായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ പ്രത്യേകിച്ച് രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കും മറ്റുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ പരമാവധി അവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.